ഇന്നലെ sijoയും അർജുനും കൂടി ഭയങ്കര ഡിസ്കഷൻ. ആരെക്കുറിച്ചാ? അതെ, നമ്മുടെ ഇണക്കുരുവികളെക്കുറിച്ച് തന്നെ. അവർ തമ്മിൽ നല്ല ഒരു ചർച്ചയാണ് ഉണ്ടായത്. sijo കളി പുറത്തുനിന്ന് കണ്ടുവന്നത് കൊണ്ട് തന്നെ പുറത്ത് എങ്ങനെയാണ് ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ഈ നാടകം പോകുന്നത് എന്നത് വ്യക്തമായ ധാരണ sijoയ്ക്കുണ്ട്.
sijo പറയുന്നതൊക്കെ
വാലിഡ് പോയിന്റ്സ് ആണ്. sijo അർജുനോട് ചോദിക്കുന്നുണ്ട്, നീ കല്യാണം ഉറപ്പിച്ച പെണ്ണാണ് ഇങ്ങനെ ചെയ്യുന്നത് എങ്കിൽ എന്തായിരിക്കും നിന്റെ പ്രതികരണമെന്ന്. അതിന് അർജുൻ്റെ മറുപടി, പിന്നെ ആകെ പൊളിയില്ലേ, സീനാവില്ലേ. അപ്പോൾ sijo ചോദിക്കുന്നുണ്ട്, അതിനൊക്കെ മേലെ നീ അനുഭവിക്കുന്നൊരു വേദനയുണ്ടാവില്ലേ, അത് എത്രമാത്രം വലുതായിരിക്കണം. ആ വേദന ഇപ്പോൾ ജാസ്മിൻ്റെ കല്യാണം ഉറപ്പിച്ച ആ പയ്യനും അനുഭവിക്കുന്നുണ്ടാവില്ലേ. ഗബ്രി ശരിക്കും വേസ്റ്റാണ്. ഗബ്രി ഒരു യഥാർത്ഥ ഫ്രണ്ടാണെങ്കിൽ ഇത് നടക്കില്ല ജാസ്മിനെ, ഒരു രീതിയിലും നമുക്ക് കല്യാണം കഴിക്കാൻ പറ്റില്ല, നമുക്ക് നല്ല ഫ്രണ്ട്സായിട്ട് തന്നെ മുന്നോട്ട് പോകാം എന്നൊരു വാക്ക് ഗബ്രിക്ക് പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ sijo പറയുന്നുണ്ട്, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, എന്തൊക്കെ എതിർപ്പുണ്ടായാലും ഞാൻ നിന്നെ കല്യാണം കഴിക്കൂ എന്നൊരു വാക്ക് പറഞ്ഞാലും മതി ഗബ്രിക്ക്, അതോടെ തീരും എല്ലാം. അയ്യോ സത്യം പറയാലോ, ഇവരെക്കുറിച്ച് പറഞ്ഞ് പറഞ്ഞ് മതിയായി. ഈ പറയുന്ന എനിക്ക് തന്നെ മടുപ്പ് തോന്നി തുടങ്ങി. ഒരാൾ കുറേ പ്രേമമാണെന്ന് പറയും, അപ്പോൾ മറ്റേയാൾക്ക് പ്രേമമുണ്ടാകില്ല, പറ്റില്ല എന്ന് പറയും. ഇനി മറ്റേയാൾക്ക് പ്രേമം തുടങ്ങുമ്പോഴേക്കും ഇയാളുടെ പ്രേമം അവിടെ അവസാനിച്ചിട്ടുണ്ടാകും. ഒരു മെഗാ സീരിയൽ പോലെ ജാബ്രികളുടെ ലീലാവിലാസങ്ങൾ ഇങ്ങനെ നീണ്ടുപോവുകയാണ്. bigg boss ഹൗസിൽ നിന്ന് ഇറങ്ങിയാലും അവർക്കൊരു ജീവിതമുണ്ട് എന്ന് അവർ മറന്നു പോകുന്നു. sijoയും അർജുനും എന്തായാലും നല്ലൊരു ഡിസ്കഷനാണ് നടത്തിയത്. അതിനിടയ്ക്ക് ഇന്നലെ ഒരു ടാസ്കിനിടെ രണ്ട് ആളും, അതായത് ഗബ്രിയും ജാസ്മിനും ഉഗ്രൻ ഫൈറ്റ് ഉണ്ടാകുന്നുണ്ട്. അത് കണ്ടപ്പോൾ വിചാരിച്ചു ഇതോടുകൂടി എല്ലാം അവസാനിച്ചു എന്ന്. എവിടെ അവസാനിക്കാൻ, വെറുതെ പ്രതീക്ഷകൾ മാത്രം. ഇതൊരു നടക്ക് പോകുന്ന കേസല്ല. For more videos, share and subscribe my channel.